ആയുധങ്ങളൊക്കെ എടുക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എടുത്ത് എന്താ പണി തുടങ്ങുകയാണ്. അങ്ങനെ മുഴുവൻ ഇവന്മാർ വെട്ടി ഒതുക്കി കയറ്റുകയാണ് കേട്ടോ. മരം വെട്ടിട്ടുണ്ടെങ്കിൽ 50,000 രൂപയാവും കേട്ടോ. എങ്ങ് ബോയ്സാണ് കേട്ടോ, എല്ലാവരും 20 വയസ്സ് താഴെയുള്ള പിള്ളേരാണെല്ലാം.
The leaders of it.
Leaders. Welcome to New Zealand Mallu guys. നമ്മുടെ അതിരിൽ മുഴുവൻ നിറച്ച് മരങ്ങൾ, നമ്മുടെ നെയ്ബേഴ്സിൻ്റെ മരങ്ങളാണ്. പക്ഷേ നമ്മുടെ പറമ്പിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇത് മുഴുവൻ എനിക്ക് വെട്ടാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല പരിപാടി. അപ്പോഴിങ്ങനെ ഞാൻ എങ്ങനെ വെട്ടും വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ടീമുകൾ വന്നിട്ട് എന്തെങ്കിലും മരങ്ങൾ വെട്ടാനുണ്ടോ എന്ന് ചോദിച്ച്, നമ്മുടെ നാട്ടിലെ മരം വെട്ടുകാർ വരില്ലേ, അതുപോലെ കുറച്ച് ടീമുകൾ വന്നിട്ട് അവരെ കൊണ്ട് വെട്ടിക്കാനുള്ള പരിപാടി. അത് മുഴുവൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ സൈഡാട്ടോ വലിയ പ്രശ്നമുള്ളൂ, കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഇതാണ് എൻ്റെ പറമ്പിൻ്റെ അതിര്. നോക്ക്, ഇവരുടെ മരമാണ് നിൽക്കുന്നത്. മുഴുവൻ നമ്മുടെ പറമ്പിലേക്ക് ഇത്രയധികം കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ ചെടികളൊന്നും നടാൻ പറ്റില്ല ഇവിടെ. ഈ സൈഡാണ് വലിയ കുഴപ്പമുള്ളൂ കേട്ടോ. പക്ഷേ ഈ സൈഡ് നോക്കിയേ, ഈ സൈഡ് വലിയ കുഴപ്പമില്ല. ഇവർ തന്നെ മറ്റവർ തന്നെ കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. പിന്നെ ഇവരുടെ വലിയ മരങ്ങൾ ഇവിടെ ഉണ്ട്, അത് വലിയ പ്രശ്നമില്ല. അത് അവിടെയാണ് ഈ കോഴിക്കോട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മരങ്ങളാണ് നിൽക്കുന്നത്. നമ്മുടെ മരങ്ങൾ അങ്ങോട്ട് ചെറുതായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടോയെന്ന് അറിയില്ല. ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കിയാലും വലിയ പ്രശ്നമില്ല. വെച്ചാൽ നല്ല പൂക്കളുണ്ടാവുന്ന മരങ്ങളാണ്. ഇത് അതുപോലെയല്ല, ഒരുതരം റബിഷ് മരങ്ങളാണ് മുഴുവൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് വെട്ടാൻ പോവുകയാണ് ഗായ്സ്. ഈ ടീമുകളാണിത് ചെയ്യാൻ പോണത്. രണ്ടുപേരിങ്ങനെ ഈ ട്രക്കും കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് ചോദിക്കുകയായിരുന്നു. കുറേ പേരുണ്ട് കേട്ടോ. അവന്മാരെല്ലാം കൂടെ വെട്ടാൻ പോകണം. മുഴുവൻ വെട്ടി അവന്മാരെടുത്ത് അവന്മാർ കൊണ്ട് കളഞ്ഞോളും. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ്. അവന്മാർ പണി തുടങ്ങുകയാണ്. എന്താ ടോട്രി സർവീസ് എന്ന് പറഞ്ഞ ടീമാണ്. അങ്ങനെ കുറേ പിള്ളേരെത്തിയിട്ടുണ്ട്. ഇവരൊക്കെ Samoa, you guys from Samoa? Samoa എന്നാണ്. സമോവ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു ഐലൻഡാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. കുറേ യങ് ബോയ്സാണ് കേട്ടോ. എല്ലാവരും 20 വയസ്സ് താഴെയുള്ള പിള്ളേരാണെല്ലാം. ഏയ് how you? പണിയായുധങ്ങളൊക്കെ എടുക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചെയിൻ സോസും ഇതാ ഈ പുള്ളി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാവരും പണിയായുധമൊക്കെ എടുത്ത് എന്താ പണി തുടങ്ങുകയാണ്. നല്ല പണിയാണ് കേട്ടോ. ഇത് വലിയ പണിയാണ്. അതിന് ഇത് മുഴുവൻ കളയണം, അത് വലിയ പണിയാണ്. ഞാൻ ആക്ച്വലി പറഞ്ഞത് എങ്ങനെ കട്ട് ചെയ്യും, ഇതൊന്ന് നശിപ്പിക്കണല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കറക്റ്റ് ടൈമിന് ഇവന്മാർ വന്നു. ഏതാണ്ട് ഈ വിൻ്റർ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, ഈ സമയത്താണ്ട് ചെടികളൊക്കെ മുറിക്കേണ്ടതും വെട്ടേണ്ടതും കേട്ടോ. കറക്റ്റ് ടൈമിലെ ഇവന്മാർ വന്നേക്കണേ. ഇവന്മാർക്കറിയാം ഇങ്ങനെ ആൾക്കാർ പണി കൊടുക്കുന്നറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഓരോ വീട്ടിലും കയറി ചോദിക്കുന്നത്. നാട്ടിലൊക്കെ വരാറില്ലേ, മരം വെട്ടാനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ. അതുപോലെ ഇപ്പം സമയം 11 മണിയായിട്ട് എത്ര നേരം എടുക്കുന്നു നോക്കാം. ഞാൻ കൊടുക്കുന്ന പൈസയും പറയാം. അപ്പോൾ ഇത്രയും പേർക്ക് വെട്ടി കഴിയുമ്പോഴേക്ക് ഞാൻ കൊടുക്കുന്ന പൈസയൊക്കെ പറയാം എത്ര. അപ്പോൾ ഇന്ത്യൻ റുപ്പി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ നിങ്ങൾ. ഇവിടെ പിള്ളേർ കുറേ വണ്ടിയിൽ സാധനങ്ങൾ കയറ്റാനുള്ളതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ പണി ചെയ്യുന്നു. അപ്പം വേറൊരു പുള്ളി അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് അവിടെ വല്ല മരങ്ങൾ വെട്ടാനുണ്ടോ എന്ന് പോയി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ വലിയ ട്രീ ഒരു പെട്ടെന്ന് തീർത്തു കേട്ടോ. ഇവന്മാരെ എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ കൊണ്ട് പണി തീർക്കും കേട്ടോ. ഇത്രയധികം ആൾക്കാരുണ്ടല്ലോ.
ന്യൂസിലാൻഡിൻ്റെ അടുത്ത് തന്നെ ഒത്തിരി ഐലൻഡ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐലൻഡാണ് ഫിജി എന്ന് പറഞ്ഞത്. ഇത് ഫിലിപ്പ് സമോവ എന്ന് പറഞ്ഞ ഐലൻഡിൽ നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്. സമോവ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ അവരെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അമേരിക്ക അല്ല സമോവ. ഈ പയ്യനൊക്കെ ഒരു 10-15 വയസ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ വന്നങ്ങനെ ഇന്ന് ഒരു ഞായറാഴ്ചയാണ്, സൺഡേ ആകുമ്പോൾ ഹോളിഡേയ്സ് ആണല്ലോ, പിള്ളേരെല്ലാം കൂടെ വന്നങ്ങോട്ട് പണി തുടങ്ങുകയാണ്. ഇത് മനൂക്ക എന്ന് പറഞ്ഞൊരു മെഡിസിനൽ എന്താണ് നല്ല ഹണി. ഇതിൻ്റെ ഈ ഫ്ലവറിൽ നിന്ന് കിട്ടുന്ന ഹണിയൊക്കെ ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. മനൂക്ക എന്ന് പറയും. മനൂക്ക എന്ന് പറഞ്ഞ ട്രീ ആണിത്. പിന്നെ അത് മാത്രമല്ല, ഒത്തിരി നമുക്കിപ്പോൾ പൊള്ളലെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലീഫ് അരച്ചിട്ട് കയ്യിലിട്ട് കഴിഞ്ഞാൽ ആ പൊള്ളലൊക്കെ നല്ലതാണ്, പൊള്ളലൊക്കെ മാറാൻ. അവിടെ അതാ മരം വീഴുന്നു. അങ്ങനെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ. നമ്മുടെ നെയ്ബർ പുള്ളിയെടുത്ത് വേറെ പണി കൊടുക്കുന്നുണ്ട്. അവരോട് വന്ന് അവിടെ അവർക്ക് ഇഷ്ടംപോലെ പണി കിട്ടുക കേട്ടോ, ഇഷ്ടംപോലെ പണി കിട്ടുന്നുണ്ട്. നമ്മുടെ നെയ്ബർ അവരെ പുള്ളി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അവിടെ കുറേ പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇവന്മാർ നമുക്കിട്ട് പണി തരാതിരുന്നാൽ മതി. പണ്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇവന്മാർ ഒരു റേറ്റൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പണിയെടുക്കും. പണിയെടുത്ത് എല്ലാം വെട്ടിയിട്ട് കഴിയുമ്പോൾ അവർ പറയും ഈ പണി ഈ പൈസയ്ക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കിയ ഇതുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ആ പുള്ളിയോടൊന്ന് എനിക്ക് എത്ര പൈസയാവും, എന്തൊക്കെ പണിയാന്നുള്ളത് എനിക്കൊന്ന് ടെക്സ്റ്റ് ചെയ്യാനുള്ള പറയാനുള്ള പരിപാടിയാണ്. പണി മേടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇവന്മാർ കമ്പനി നടത്തുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ചെയ്യില്ലായിരിക്കാം. ചില ലോക്കൽ ടീമുകളൊക്കെ വിളിച്ച് ചെയ്യിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം ഉണ്ടാവും കേട്ടോ ചിലപ്പോഴൊക്കെ. അപ്പോൾ ശ്രദ്ധിക്കുക ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇവിടെയും അങ്ങനെയുള്ള ഉടായ്പകളുണ്ട്. എല്ലാ മരങ്ങളും കൂടെ ഒറ്റയടിക്ക് വണ്ടിയിൽ കയറില്ല. അതുകൊണ്ട് വണ്ടി കയറ്റിയിട്ട് തന്നെ അവർ പിന്നെയും പിന്നെയും ചിറായിക്കൊണ്ടിരിക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കണേ. ഇനിയും വെട്ടാൻ കേട്ടോ, നല്ലോണം ഉണ്ട്, അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഈ ട്രീയിലേക്ക് എത്തി. ഇത് ഈ ട്രീ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ ഇറച്ചിയിലും ഇറച്ചിക്കറിയിലും മീൻകറിയിലും അല്ല മീൻകറിയല്ല ഇറച്ചിക്കറിയിലൊക്കെ ഇടുന്ന ഒരു തരം ബേ ലീഫ് എന്ന് പറഞ്ഞ വന്നിട്ടുണ്ടാവും, അറിയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. അത് നാട്ടിലൊക്കെ ഉണങ്ങി കരിഞ്ഞ ഇലയായിട്ടാണ് ഇടാറ്. ഇത് ബേ ലീഫാണ്. പറിച്ചു കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഇറച്ചിക്കറിയിലും അല്ല എന്താണ് പറയുക ചിക്കനും ബീഫിലൊക്കെ ഇടും, പന്നിയിലും ഒക്കെ ഇട്ട് ഞങ്ങൾ കഴിക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്കറിയാം, നാട്ടിൽ ഉണങ്ങി കയറുന്ന കരിഞ്ഞ ഇലയായിട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. ബേ ലീഫ് ആണിത്.
ആക്ച്വലി ഈ കാണുന്നത് എൻ്റെ കൃഷി സ്ഥലമാണ് കേട്ടോ. കൃഷി സ്ഥലം എന്ന് പറഞ്ഞാൽ വെജി പാച്ചാണ്. വെജിറ്റബിൾസൊക്കെ ഞാൻ ഇവിടെ നടാറ്. ഈ സാധനങ്ങൾ വളരുന്ന കൊണ്ട് ഒട്ടും തന്നെ വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പം ഇത് വെട്ടണമെന്ന് വിചാരിച്ചാൽ നോക്കി നടക്കായിരുന്നു. അങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് ഗായ്സ് ഇവന്മാരെ കണ്ടു കിട്ടിയത്. അങ്ങനെ ആ അതിരിൽ അവന്മാരവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ അതിരെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കേട്ടോ. ഈ അതിരിൽ വലിയ പ്രശ്നങ്ങളില്ല. ഇവരുടെ മരം എന്ന് പറഞ്ഞാൽ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇത് എന്താണ് ഹെഡ്ജ് കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. പിന്നെ നമ്മുടെ വലിയ പ്രശ്നമില്ല, ഇത് വലിയ വലിയ ഭയങ്കരമായിട്ട് വളർന്നു പോകുന്നതല്ല. പിന്നെ വളർന്നാലും ഇവനെന്നാ വെച്ചാൽ അല്ല പൂക്ക് വലുതായാലും വലിയ കുഴപ്പമില്ല. എന്നു വെച്ചാൽ കാണാനൊക്കെ ഭയങ്കര രസമുള്ളൊരു മരമാണ്. ഓട്ടത്തിലാണ് ഇങ്ങനെ കളറുണ്ടാവും. പിന്നെ സ്പ്രിങ് വരുമ്പോൾ നിറച്ചും പൂക്കളായിരിക്കും. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വലിയ വൾഗറായിട്ട് അതുപോലെ അൽഗുൽത്താക്കുന്ന മരങ്ങളല്ല. പിന്നെ ഈ മരങ്ങൾ ശരിക്കും ഭാഗ്യപ്പെട്ടു. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പറമ്പ് മേടിക്കുന്നതിന് മുമ്പ് തന്നെ, നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞങ്ങൾ ഈ പറമ്പ് മേടിച്ച് വീട് പണിയാണ് ചെയ്തത്. ഞങ്ങൾ ഈ പറമ്പ് മേടിക്കുന്നതിന് മുമ്പ് ഈ സൈഡിലുള്ള ഈ പൈൻ ട്രീസ് മുഴുവൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭാഗ്യമായിപ്പോയി. ഇതുണ്ടായിരുന്നെങ്കിൽ മുഴുവൻ ഭയങ്കര ഒരു ഷെയ്ഡ് വന്നേനെ ഇങ്ങോട്ട്. ഇവിടുന്ന് അങ്ങോട്ടുണ്ട് വല്ലാതെ കണ്ടോ, ഇവിടെ നമ്മുടെ നെയ്ബറിൻ്റെ പറമ്പിലേക്കൊക്കെ ഇത് വല്ലാതെ വളർന്നു നിൽപ്പുണ്ട്. ഇത് ശരിക്കും ഇവർ എന്താ വെട്ടാത്തതെന്ന് മനസ്സിലാവണില്ല. ഇപ്പം ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ വെട്ടിയിട്ട് അവർ ഇവിടെയൊക്കെ വിൻ്ററിലെ എല്ലാ വീടുകളിലും തന്നെ ഇത് ഉപയോഗിക്കും. എന്നാണ് നമ്മുടെ ഫയർ പ്ലേസ് ഉണ്ട്, ഫയർ പ്ലേസിൽ ഉപയോഗിക്കാൻ പറ്റിയ മരമാണിത്, വുഡ്, പൈൻ വുഡ്സ്. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സാധനം കേട്ടോ. ഓ എന്ത് മണാന്നറിയോ, ബേലീഫ്, അടിപൊളി മണമാണ്. കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അറിയോ. അങ്ങനെ ഏതാണ്ടൊരു മണിക്കൂറായിട്ടില്ല കേട്ടോ, അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കൊരു 50% കൂടുതൽ വെട്ടിക്കഴിഞ്ഞു. ഇനി കയറ്റണം, ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ. മുഴുവൻ അവന്മാരെ എന്താണ് ഈ ഫെൻസിനോട് ചേർത്ത് തന്നെ മുഴുവൻ കട്ട് ചെയ്യിക്കാൻ ശ്രമിക്കണം. ഏറ്റവും ടോപ്പിലെത്തുമെന്നുള്ളത് എനിക്കറിയില്ല. എനിവേ മാക്സിമം ഇപ്പം നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത്ര എളുപ്പമായിട്ട് നല്ല പണിയായിരിക്കും, ആകെ തകർന്നു പോകും നമ്മൾ എന്താ ചെയ്യാമെന്ന് വെച്ചാൽ, തന്നെ ചെയ്യാമെന്ന് വെച്ചാൽ. അതാണ് ഒരു പ്രശ്നം. എല്ലാ വർഷവും തന്നെ നമ്മൾ എല്ലാവരും തന്നെ കേട്ടോ ഒരു സ്പ്രിങ് ക്ലീനിങ്, വിൻ്റർ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടുക, ഒന്ന് വാട്ടർ ബ്ലാസ്റ്റ് ചെയ്യുക, ഇങ്ങനെ ചവർ മുഴുവൻ വെട്ടിക്കളഞ്ഞ് കൊണ്ട് കളയുക, ഡംപ് ചെയ്യുന്ന പരിപാടികളൊക്കെ തന്നെ ചെയ്യുന്നതാണ്. എല്ലാവരും തന്നെ ചെയ്യൂ കേട്ടോ. ഭാഗ്യത്തിന് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ ചെയ്യലൊന്നും എളുപ്പമല്ല. അല്ലെങ്കിൽ ഫ്രണ്ട്സും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും വലിയ വലിയ പണിയാണ് നമുക്ക്. ഇത് വെട്ടുക എന്നുള്ളത് മാത്രമല്ല, ഇത് മുഴുവൻ കൊണ്ട് കളയണം. കളയുക എന്നുള്ളതൊക്കെ വലിയ പണിയാണ് നമുക്ക്. എന്നുവെച്ചാൽ കുറച്ചല്ല കേട്ടോ. ഇത് ഇനി ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് എനിക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു പ്രൊഫഷണലി ആൾക്കാരെ വിളിച്ച് ചെയ്യിക്കുന്നത്.
ഈ മരങ്ങളൊന്നും കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാവുന്നുള്ളൂ. ഞാൻ തന്നെ നട്ടതായതുകൊണ്ട് ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന എല്ലാ മരങ്ങളും ഞാൻ തന്നെ മാനേജ് ചെയ്യും. അവനെ എളുപ്പമല്ല ഗൈസ്. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ അവസാനത്തെ ട്രീ വരെ എത്തിയിട്ടുണ്ട്. തൽക്കാലം വന്നിട്ട് അവർ റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ ഞാനും വന്ന് അല്ല എന്നോട് വന്ന് ആദ്യം ചെന്ന് ചോദിച്ച ആൾ അപ്പുറത്തെ പറമ്പിലേക്ക് പോയി. അപ്പം ഞാൻ ഇവർ ചോദിച്ചു എവിടെ എന്താണ് ബോസ് ചോദിച്ചേക്കണേ, എവിടെ വരെ? ഞാൻ പറഞ്ഞു മോള് വരെ വെട്ടണമെന്നാണ് പറഞ്ഞേക്കണേ, മുഴുവൻ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മുഴുവൻ ടോപ്പ് കട്ട് ചെയ്തിട്ടില്ല, വെയിറ്റ് ചെയ്യാണ്. നോക്കാം, ഇത്രയധികം സാധനങ്ങളുണ്ട് ഗായ്സ്. ഇത് നമുക്ക് തന്നെ ഒരിക്കലും ചെയ്യാൻ അല്ല, അത്ര എളുപ്പമല്ല കേട്ടോ. ഇത് മുഴുവൻ വെട്ടി കയറ്റുക എന്ന് വെച്ചാൽ ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. നമുക്കൊന്ന് പോയി കാണാം. ഇവന്മാർ നല്ലവണ്ണം വണ്ടി കയറ്റിയിട്ട് മുഴുവൻ ട്രിം ചെയ്ത് നല്ലവണ്ണം ഒതുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വണ്ടിയിലല്ല, ഒരു 5-8 വണ്ടിയിൽ കയറ്റേണ്ടി വരും. എന്നുവെച്ചാൽ ഓരോ ട്രക്കിനാണ് പൈസ കൊടുക്കേണ്ടി വരിക. അവന്മാർ മാക്സിമം അതുകൊണ്ട് ഒതുക്കി കയറ്റുകയാണ്. പിന്നെ വുഡൊക്കെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ വുഡ് ഫയർ ഉണ്ടെന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നെയ്ബറിന് വുഡ് ഫയർ ഉണ്ട്, അവർ വേണമെങ്കിൽ എടുത്തോളൂ ഈ സാധനമൊക്കെ ഇവർക്ക് കത്തിക്കാൻ. അവന്മാർ ഒതുക്കി നല്ലോണം കയറ്റണം കേട്ടോ. ഓക്കെ, എന്തോരം സാധനം ഇതിനകത്ത് കയറ്റിയെന്നറിയോ? ഓ, ശരിക്കും അരച്ച് കയറ്റണ പോലെ ആയി, മിക്സിയിലിട്ടടിക്കണ പോലെ അവന്മാർ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പിള്ളേർ വലിയ ലോങ് പണി ആയുധമൊക്കെ ആയിട്ട് വരുന്നുണ്ട് മുകളിലൊക്കെ വെട്ടാനായിട്ട്. What's your name bro? Tom. Nice to meet you bro. Tom. ടോമാണോ ഡോമാണോ അറിയില്ല കേട്ടോ. ശരിക്കും ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഏരിയ വന്ന പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. നമുക്ക് കൂടുതൽ സ്ഥലം കിട്ടിയ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ടോട്ടലൊരു മാറ്റം വരുന്നുണ്ട്. രസമുണ്ട് കേട്ടോ. ശരിക്കും ഇവർ ന്യൂസിലാൻഡുകാരല്ല ഞാൻ പറഞ്ഞു, സമോവ എന്ന് പറഞ്ഞ ഐലൻഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സമോവ എന്ന് പറഞ്ഞ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡ് പോലെ തന്നെ രണ്ട് ഐലൻഡ്സ്, രണ്ടോ മൂന്നോ ഐലൻഡ്സ് ആണുള്ളത്. ഒന്ന് അമേരിക്കയുടെ കൺട്രോളിൽ തന്നെയാണുള്ളത്, ഒരെണ്ണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ട്. ഒരെണ്ണം അമേരിക്കൻ ഐലൻഡ്സ് എന്നാണ് പറയുന്നത്, അമേരിക്കൻ സമോവ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അമേരിക്കൻ ഡോളറും അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. പിള്ളേർ കുറച്ച് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞു. Yeah, you can take.
Thank you.
Yeah, always welcome bro. You are from American Samoa?
Samoa, American Samoa, Hastings.
Aaha ആഹാ, ഇത് മനസ്സിലാവുള്ളൂ, ഇവന്മാർ സമോവനും കൂടി കേട്ടോ സംസാരിക്കുന്നത്.
So it's the same thing, just the difference is the leaders of it.
ആ ആ Leaders. Aaha
The American Samoa is ruled by American side, and Samoa is like independent, ruled by Samoan.
ആ independent. Aaha,
What do you mean?
the dollar, the American dollar or the same Samoan?
I don't know. I've never been to American Samoa.
Okay, you born here, eh? Okay, yeah.
പിള്ളേരെ ഇവിടെ പണിക്കേൽപ്പിച്ചിട്ട് ബാക്കി എല്ലാവരും കൂടെ അപ്പുറത്തെ പറമ്പിലേക്ക് പോയി കണ്ടു. ഉമാർക്ക് കുറേ പൈസ ഉണ്ടാ കുട്ടിന്ന്, കുറേ പണി കിട്ടിയിട്ടുണ്ട് ഉമാർക്ക്. ഓരോ വീടുകളിലും കയറി ഇറങ്ങി ചോദിക്കുകയാണ്. നല്ല പൈസ മേടിക്കണം കേട്ടോ. നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ല മണിയാണ്. അവസാനം ഞാൻ പറയാം എത്ര രൂപയായെന്നുള്ളതൊക്കെ, വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കണക്കൂട്ടി പറയാം കേട്ടോ ഇപ്പം തന്നെ എത്ര രൂപ ഇവന്മാർ മേടിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ മുഴുവൻ ഇവന്മാർ വെട്ടി ഒതുക്കി കയറ്റുകയാണ് കേട്ടോ. ഇതെനിക്ക് വേണം എല്ലാ പറമ്പിലും ഇവന്മാർ ഈ വണ്ടി തന്നെ കയറ്റുമെന്ന് തോന്നുന്നു. ശരിക്കും ക്രഷ് ചെയ്ത് ഉള്ളി കയറണ പോലെയാണ്. എങ്ങനെയാ വെച്ചാൽ ഡംപ് ചെയ്യുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഓരോ ട്രക്കിന് പ്രത്യേക പൈസയുണ്ട്, പിന്നെ വെയിറ്റിന് എന്തായാലും കൊടുക്കണം. ഓരോ ട്രക്കിന് ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ഒന്നിൽ തന്നെ മാക്സിമം കയറ്റുകയാണെങ്കിൽ കുറച്ച് അവർമാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാക്കാൻ പറ്റും, പൈസ ലാഭിക്കാൻ പറ്റും. അങ്ങനെ ഗായ്സ് പണി മുഴുവൻ തീർന്നു. നല്ല വൃത്തിയായിട്ടുണ്ട് അവന്മാർ. ഇതാ മുഴുവൻ ഇങ്ങനെ ഇതാ നമ്മൾ നേരത്തെ ആദ്യം കണ്ടപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, മുഴുവൻ ഇങ്ങോട്ടുള്ളത് മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ കൊള്ളാം. ശരിക്കും എത്ര രൂപയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 40,000 രൂപയായി. ഇവന്മാർ ഏതാണ്ട് 3.5 മണിക്കൂർ നേരം കൊണ്ട് പണി തീർത്തു കേട്ടോ. പക്ഷേ എത്ര ഒരാളല്ല കേട്ടോ, 4 2 6 പേര് ഏതാണ്ട് പണിതിട്ടുണ്ട്. 6 പേര് 3.5 മണിക്കൂർ. അപ്പം 6 3 18, 18 ഏതാണ്ട് 20 മണിക്കൂറിന് ഒരാളാണെങ്കിൽ 20 മണിക്കൂറിൻ്റെ പണി ചെയ്തു. അങ്ങനെ ഒരു 40,000 രൂപ കൊടുത്തു. 40,000 രൂപയായി മരം വെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ അത്രയൊക്കെ ആവും കേട്ടോ, അല്ല രക്ഷയൊന്നുമില്ല. നമുക്ക് തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാ വെച്ചാൽ ഇത്രയും ചവറ് വെട്ടിക്കൊണ്ട് കളയൽ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഇത് മുഴുവൻ നമ്മളൊന്നും വെട്ടിയാൽ വൃത്തിയാവില്ല. നമ്മുടെ കയ്യിൽ പിന്നെ പണിയായതെന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ, അപ്പോൾ ഒന്നും ശരിയാവില്ല. അപ്പോൾ എനിവേ ആ പണി മുഴുവൻ തീർത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, എക്സ്പെൻസീവാണ് ഓരോ കാര്യങ്ങളൊക്കെ. പക്ഷേ അല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ, നമുക്കിവിടെ ശമ്പളവും പരിപാടിയും കിട്ടുന്നുണ്ട്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മരം വെട്ടണമെങ്കിൽ 50,000 രൂപയാവും കേട്ടോ. Okay, joking. അപ്പോൾ ഓക്കെ, ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, പിന്നെ നിങ്ങൾക്ക് എന്താ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ okay, bye bye from New Zealand Mallu guys.